Easy Tips Tricks സ്വാഗതം. എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാരുണ്യ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്മൾ നോക്കാം. മുപ്പത്തേഴ് നാൽപ്പത്താറ്, എഴുപത്തൊമ്പത് അറുപത്തെട്ട്, എൺപത്തഞ്ച് തൊണ്ണൂറ്റിനാല്, പതിനാല് അറുപത്, അറുപത്തിരണ്ട് അമ്പത്, ഇരുപത്തിരണ്ട് പതിനേഴ്, എഴുപത്താറ് ഇരുപത്തൊമ്പത്, ഇരുപത്തഞ്ച് ഇരുപത്തൊമ്പത്, പൂജ്യം ഏഴ് അറുപത്തൊന്ന്, പതിനാല് അറുപത്തഞ്ച് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി കാരുണ്യ ചാൻസ് നമ്പറിന്റെ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.